അൻ തസൂമു ഖൈറുൽ ലക്കും, നോമ്പ് നോറ്റോളി, അതുകൊണ്ട് നിങ്ങൾക്ക് ധാരാളം നന്മകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അസ്സൗമു ജുന്ന, അതിശക്തനായ ഒരു യോദ്ധാവ് നല്ല മൂർച്ചയുള്ള വാളുമായി വെട്ടാൻ വരുമ്പോൾ അവനെ പ്രതിരോധിക്കാൻ പരിചയ്ക്ക് പറ്റുമെങ്കിൽ നോമ്പ് കൊണ്ട് പറ്റും. വികാരങ്ങളെ നിയന്ത്രിക്കാൻ നോമ്പ് കൊണ്ട് പറ്റും. ദേഹേച്ഛകളെ നിയന്ത്രിക്കാൻ നോമ്പ് കൊണ്ട് പറ്റും. പണത്തിനോടുള്ള ആർത്തിയെ നിയന്ത്രിക്കാൻ നോമ്പ് കൊണ്ട് പറ്റും. അനാവശ്യമായ ഭക്ഷണശീലങ്ങളെ നിയന്ത്രിക്കാൻ നോമ്പ് കൊണ്ട് പറ്റും. കണ്ണുകളെ നിയന്ത്രിച്ചു ശീലിക്കാൻ നോമ്പ് കൊണ്ട് പറ്റും. ജീവിതത്തിൽ ഒരു ഔദാര്യവാനാവാൻ നമുക്ക് നോമ്പ് കൊണ്ട് പറ്റും. നോമ്പ് കൊണ്ട് എല്ലാറ്റിനും പറ്റും. അതിനാണ് അള്ളാഹു ഒരു മാസം നമുക്ക് നിശ്ചയിച്ചത്. എന്ത് ഗുണങ്ങൾ എന്നിലും നിങ്ങളിലും മൂന്ന് നോമ്പ് കഴിഞ്ഞപ്പോൾ എന്ത് ഗുണങ്ങൾ എന്നിലും നിങ്ങളിലും വളർന്നു വരുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും ഒരാത്മപരിശോധന നടത്തേണ്ട സുഹൃത്തുക്കൾ. ഇത് മാത്രമല്ല, ശരീരത്തിന് വലിയ മാറ്റങ്ങൾ വരും. മാരക രോഗങ്ങളാണ് സുഹൃത്തുക്കൾ. രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ചില ഭക്ഷണ നിയന്ത്രണങ്ങളും ചില ജീവിത നിയന്ത്രണങ്ങളൊക്കെ ആവശ്യമാണെന്ന് ആരാ പറയാത്തത്? നിങ്ങൾ ഏത് വൈദ്യനെ കണ്ടാലും ഏത് ഡോക്ടറെ കണ്ടാലും നമ്മുടെ ഭക്ഷണത്തിൽ അയാൾ ഇടപെടും. നമ്മൾ എന്ത് കഴിക്കുന്നെന്ന് ചോദിക്കും. എല്ലാറ്റും എന്തുകൊണ്ടാണത് പറയുന്നത്? അത് നമ്മുടെ ജീവിതത്തിൽ അത്ര പ്രാധാന്യമുണ്ട്. അപ്പോൾ ഭക്ഷണങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ ശീലിച്ച് നമ്മുടെ ശരീരത്തിൽ എല്ലാവർക്കും നോമ്പ് കഴിയുമ്പോൾ കുറച്ച് തൂക്കം കുറഞ്ഞു. പണ്ടൊക്കെ തടി കൂടിയ ആളോടാണ് പറയാ, ആ ഉഷാറായിട്ടുണ്ടല്ലോ. ഇപ്പൊ നല്ല തടിയിൽ ഒരാൾ തടി കുറഞ്ഞാൽ അവനെയാണ് എല്ലാവരും പ്രശംസിക്കുക. ശരീരമൊക്കെ നല്ല ശ്രദ്ധിക്കുന്നുണ്ടല്ലേ എന്നാ പറയാ. അമിതമായ തീറ്റയും അമിതമായ ഭക്ഷണവും എവിടേക്കൊക്കെയോ നമ്മളെ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാറ്റം റമദാനിൽ സാധ്യമാണെന്നർത്ഥം.